കേരളത്തിൽ കഴിഞ്ഞ ആറ് പതിറ്റാണ്ടായി വിവിധ വികസന പ്ര മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജനകീയ ശാസ്ത്ര പ്രസ്ഥാനമായ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സമകാലീന ഇന്ത്യ ശാസ്ത്ര സാമൂഹ്യ രംഗങ്ങളിൽ നേരിടുന്ന പ്രതിസന്ധികൾ ജനങ്ങളുമായി സംവദിക്കുന്നതിനു വേണ്ടി പുത്തനിന്ത്യ പൂവണിയുവാൻ ശാസ്ത്രബോധം വളരണം എന്ന മുദ്രാവാക്യവുമായി പരിഷത്ത് വണ്ടൂർ മേഖലാ കമ്മിറ്റി നടത്തുന്ന ഗ്രാമശാസ്ത്രജാഥ karuvarakundu കിഴക്കേത്തലയിൽ ചരിത്ര പ്രഭാഷകനും സാഹിത്യകാരനുമായ എം ജെ ശ്രീചിത്രൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് സ്വാഗതം പറഞ്ഞു. ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം എൻ മക്ബൂൽ വിശദീകരിച്ചു. തുടർന്ന് പരിഷത്ത് കലാസംഘം അവതരിപ്പിച്ച ചോദ്യം എന്ന പേരുള്ള ചോദ്യം നാടകം അരങ്ങേറുകയും ചെയ്തു. അതിൻ്റെ ചെറിയൊരു വീഡിയോ.
ശാസ്ത്രബോധം വളരേണ്ടത് ആവശ്യമാണ് എന്നതാണ് ഈ ജാഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയമായി പരിഷത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് നമ്മളിവിടെ നാട്ടിൽ നിന്ന് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കേട്ടോണ്ടിരിക്കുന്നവർക്ക് സംശയം തോന്നാവുന്നൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി നമ്മളെല്ലാവരും ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് കേട്ടോണ്ടിരിക്കുന്ന ആളുകളാണ്. ആ പ്രശ്നങ്ങളൊക്കെ കിടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പൊ ശാസ്ത്രബോധം വളർത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്നീ പരിഷത്തുകാർ ഇവിടെ അങ്ങനെ നിന്ന് പറയുന്നു എന്നല്ലാതെ നമ്മൾ സാധാരണക്കാർ അനുഭവിക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അതിനെക്കുറിച്ചൊന്നും ഇവർക്ക് ചിന്തിക്കാനില്ലേ എന്ന ചോദ്യം വേണമെങ്കിൽ സാധാരണ ഏത് മനുഷ്യനും ചോദിക്കാവുന്നതാണ്. ആ ചോദ്യത്തിൽ ന്യായമുണ്ട്, ആ ചോദ്യം തെറ്റൊന്നുമല്ല. എന്തുകൊണ്ടാണ് പരിഷത്ത് ഇത്തരമൊരു മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നത്? എന്താണ് ഇതിന്റെ പ്രാധാന്യം? എന്താണ് നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് മുന്നിൽ ശാസ്ത്രം പ്രധാന ആയുധമായിരിക്കണം, ശാസ്ത്രബോധം അനിവാര്യമാണ് എന്ന കാര്യം പരിഷത്ത് പറയുന്നത് എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ മാത്രമേ ഈ ഉദ്ഘാടന സംസാരത്തിൽ ഞാനാകെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളെയൊക്കെ കാണാറുള്ളത് ഏത് പ്രശ്നത്തിനും അപ്പം തന്നെയുള്ള ഒരു ഇൻസ്റ്റന്റ് ചികിത്സ വേണം എന്ന അഭിപ്രായമുള്ള ആൾക്കാരാണ് നമ്മൾ. അങ്ങനെയാണല്ലോ, നമുക്ക് പനി വന്നാൽ പാരസിറ്റമോൾ കഴിക്കണം, നമുക്ക് എന്തെങ്കിലും ഒരു തലവേദന വന്നാൽ അതിനൊരു വേദന സംഹാരി, എന്തെങ്കിലും ഒരു പെയിൻ കില്ലർ വാങ്ങി കഴിക്കുക, നമ്മുടെ അസുഖം മാറ്റുക എന്നതുപോലെ തന്നെ സമൂഹത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ എന്തെങ്കിലും ഒരു വേദന സംഹാരി കിട്ടുമോ എന്ന് അന്വേഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രകൃതമാണ്. അത് തെറ്റൊന്നുമല്ല. തീർച്ചയായിട്ടും വേദനിക്കുന്ന, വിശക്കുന്ന, നമ്മുടെ നാട്ടിൽ കഷ്ടപ്പെടുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ആദ്യം അത് മാറുക എന്നത് തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് പ്രശ്നം തീരുമോ എന്നിടത്ത് പലപ്പോഴും നമ്മുടെ ചിന്ത എത്താറില്ല. പ്രശ്നത്തിന് താൽക്കാലികമായ പരിഹാരങ്ങൾ ഉണ്ടാവും, പക്ഷെ അതുകൊണ്ട് പ്രശ്നം തീരുമോ എന്നുള്ളതാണ് ചോദ്യം. അത് അസുഖത്തെ പറ്റിയുള്ള ചോദ്യം പോലെ തന്നെയാണ്. പനിക്ക് നമ്മൾ പാരസിറ്റമോൾ കഴിച്ചാൽ തൽക്കാലം പനി നിൽക്കും, പക്ഷെ പാരസിറ്റമോൾ കഴിച്ചു കഴിച്ചുകൊണ്ട് മാത്രം എല്ലാ പനിയും മാറില്ല എന്ന് നമുക്കറിയാം.
പനി എന്തുകൊണ്ടാണ് വരുന്നത് എന്ന കാരണമറിഞ്ഞ് പനിക്ക് ആവശ്യമായ ചികിത്സ നടത്തുമ്പോഴാണ് നമുക്ക് പനി മാറുന്നത്, അല്ലെങ്കിൽ ഏത് അസുഖവും മാറുന്നത് എന്നതുപോലെ തന്നെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നങ്ങൾക്കും ഉള്ള യഥാർത്ഥത്തിലുള്ള പരിഹാരം ആ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയുകയും ആ പ്രശ്നം എന്താണെന്ന തിരിച്ചറിവോടെ ആ പ്രശ്നത്തിന്റെ പരിഹാരത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കുകയും ചെയ്യുക എന്നതാണ്. നമ്മുടെ രാജ്യം നേരിടുന്ന യഥാർത്ഥത്തിലുള്ള പ്രതിസന്ധികളുടെ അടിസ്ഥാനം എന്താണ് എന്ന് അന്വേഷിച്ചു പോയാൽ നമുക്ക് എത്താവുന്ന ചില ഉത്തരങ്ങളുണ്ട്. ആ ഉത്തരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരങ്ങളിൽ ഒന്നാണ് നമ്മൾ ശാസ്ത്രബോധത്തിൽ നിന്ന് ക്രമേണ എത്ര എത്ര കണ്ട് അകന്നുപോയി എന്ന പ്രശ്നം. അതെങ്ങനെയാണ് പ്രശ്നമാവുന്നത്? നമുക്ക് ലളിതമായിട്ട് ആലോചിക്കാവുന്നതാണ്. ഇപ്പൊ നമ്മള് നമ്മളിപ്പോ karuvarakundu ടൗണിലാണ് ഇരിക്കുന്നത്, ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൽ വണ്ടികൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്, ചുറ്റും കടകളുണ്ട്. നമ്മളൊരു കാര്യം ആലോചിച്ചാൽ മതി, ഒരു അമ്പത് വർഷം മുമ്പുള്ള karuvarakundu ഇങ്ങനെയായിരുന്നു. എന്നേക്കാൾ കൂടുതൽ ഇവിടുത്തെ നാട്ടുകാരായ എൻ്റെ മുന്നിലിരിക്കുന്ന, എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. അങ്ങനെയല്ല, അമ്പത് വർഷം കേരളത്തിലെ ഒരു നഗരവും ഒരു ചെറിയ പട്ടണവും ഒരു ഗ്രാമവും പോലും ഇങ്ങനെയല്ല. വലിയ മാറ്റമാണ് കഴിഞ്ഞ അമ്പത് വർഷത്തിനിടയ്ക്ക് നമ്മുടെ നാട്ടിൽ നടന്നത്. ഞാൻ ഇടയ്ക്ക് പഴയ സിനിമകളൊക്കെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ ഇടയ്ക്കിരുന്ന് ഇങ്ങനെ രസത്തിന് കാണാറുണ്ട്. അതിൻ്റെ കഥ കാണുന്നേക്കാൾ എൻ്റെ ഒരു കൗതുകം അന്നത്തെ നമ്മുടെ നാട്ടിലത്തെ സ്ഥലങ്ങൾ കാണലാണ്. നമുക്ക് ചിലപ്പോൾ സ്ഥിരം പരിചയമുള്ള സ്ഥലങ്ങളായിരിക്കും. നമുക്ക് പലപ്പോഴും നമ്മൾ യാത്ര ചെയ്തിട്ടുള്ള ബസ് സ്റ്റാൻഡുകൾ, നമ്മൾക്ക് പരിചയമുള്ള എറണാകുളം ടൗൺ, തിരുവനന്തപുരം ടൗൺ ഒക്കെ ആയിരിക്കും. പക്ഷേ നമുക്ക് ഇന്ന് ആ പഴയ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രേം നസീറിന്റെയോ ഒക്കെ ഒരു പടത്തിൽ കാണുന്ന ആ സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുക പോലുമില്ല. അന്നത്തെ ആ സ്ഥലം ഒന്നടങ്കം മാറിയിരിക്കുന്നു. ഈ അമ്പത് വർഷം മുമ്പത്തെ ഈ karuvarakundu ഈ സ്ഥലം ഓർമ്മയുള്ളവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സ് ചിന്തിച്ചു നോക്കൂ, അന്ന് എങ്ങനെയായിരുന്നു ഈ സ്ഥലം എന്ന്. അവിടെ നിന്ന് എത്ര വലിയ മാറ്റം ഇവിടെ സംഭവിച്ചു എന്ന്. രാജ്യം ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത്, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന അബുൽ കലാം ആസാദ് നടത്തുന്ന ഒരു വിദ്യാഭ്യാസ നയപ്രഖ്യാപന പ്രസംഗമുണ്ട് പാർലമെന്റിൽ. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ഒരു തുടർന്ന് നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസം എന്തായിരിക്കണം എന്നതിനെ കുറിച്ചൊരു നയപ്രഖ്യാപന പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ അബുൽ കലാം ആസാദ് പ്രധാനമായും പറഞ്ഞത്, ഒന്ന്, നമ്മുടെ രാജ്യത്തിലെ മുഴുവൻ കുട്ടികൾക്കും അടിസ്ഥാന വിദ്യാഭ്യാസം സൗജന്യവും സാർവത്രികവുമായി കൊടുക്കുക എന്നതാണ് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യം. നമ്മുടെ നാട്ടിലെ അടിസ്ഥാന വിദ്യാഭ്യാസം, പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സൗജന്യമായിരിക്കുക, സാർവത്രികമായിരിക്കുക. ജാതി, വർഗം, വർണ്ണം, ലിംഗം തുടങ്ങിയ ഒരുതരം വിഭജനങ്ങളുമില്ലാതെ എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസത്തിന് അർഹതയുണ്ട്. അത് സൗജന്യമായ വിദ്യാഭ്യാസത്തിന് അർഹതയുണ്ട്. അത് നൽകുക എന്നത് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യമാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യ പ്രധാനപ്പെട്ട ലക്ഷ്യം, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിനകത്ത് ലോകത്തെമ്പാടും നടക്കുന്ന ശാസ്ത്രത്തിലെ വലിയ വളർച്ചകളെ മുഴുവൻ ഉൾക്കൊള്ളാനും അതനുസരിച്ച് നവീകരിക്കാനും പറ്റുന്ന രീതിയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സർവകലാശാലകളും ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും നമ്മുടെ നാട്ടിൽ സ്ഥാപിക്കുക, അവയ്ക്കകത്ത് പഠിക്കാനുള്ള സൗകര്യം നമ്മുടെ നാട്ടിലെ എല്ലാ കുട്ടികൾക്കും ഉറപ്പുവരുത്തുക എന്നതാണ് നമ്മുടെ രണ്ടാമത്തെ ലക്ഷ്യം.
മൂന്നാമത്തെ ലക്ഷ്യമായും ഈ രണ്ട് ലക്ഷ്യങ്ങളെയും പ്രധാനമായും തീരുമാനിക്കുന്ന സ്വാധീന ശക്തിയായ പ്രധാന ലക്ഷ്യമെന്ന നിലയ്ക്കും അബുൽ കലാം ആസാദ് പറയുന്നത്, നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യർക്കകത്ത് പോലും സയന്റിഫിക് ടെമ്പർ, ഇത് നെഹ്റു പറഞ്ഞൊരു വാക്കാണ്, ശാസ്ത്രീയ മനോവൃത്തി എന്നാണ് നമ്മൾ മലയാളത്തിൽ അതിന് പറയാറുള്ളത്. എന്ന് വെച്ചാൽ ശാസ്ത്രബോധം എന്ന് നമുക്ക് ചുരുക്കി പറയാം. ശാസ്ത്രബോധമുള്ളവരായി നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും വലിയ തോതിൽ ആധുനികരാക്കി തീർക്കുക എന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമാണ് എന്നാണ് മൂന്നാമത്തെ കാര്യമായി ആസാദ് മുന്നോട്ട് വെക്കുന്നത്. ഈ മൂന്ന് ലക്ഷ്യങ്ങളിൽ ഇപ്പൊ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നത് നമുക്ക് സ്വയം പരിശോധിക്കാവുന്നതാണ്. ഞാൻ അതിന്റെ വിശകലനത്തിലേക്ക് കടക്കുന്നില്ല. സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസമാണോ എല്ലാ കുട്ടികൾക്കും നടക്കുന്നത്? അതോ കാശുള്ളവന് ഒരു തരം വിദ്യാഭ്യാസം, കാശില്ലാത്തവന് ഒരു തരം വിദ്യാഭ്യാസം എന്ന സ്ഥലത്തേക്കാണോ നമ്മൾ ഇത്രയും കൊല്ലം കൊണ്ട് എത്തിയത്? നമ്മൾ ശാസ്ത്രബോധം വളരുന്ന വിദ്യാഭ്യാസത്തിലേക്കാണോ നമ്മൾ എത്തിയത്? നമ്മുടെ ഉന്നത വിദ്യാഭ്യാസശാലകൾ, സർവകലാശാലകൾ, യൂണിവേഴ്സിറ്റികൾ ഒരു പഠന കേന്ദ്രമായി മാറ്റാനും ലോകത്തെമ്പാടുമുള്ള ശാസ്ത്ര പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ സ്ഥലമായി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ പാഠശാലകൾ മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യമൊക്കെ പ്രബുദ്ധരായ വിദ്യാഭ്യാസമുള്ള സാക്ഷരരായ മലയാളികളെ സംബന്ധിച്ചിടത്തോളം സ്വയം ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങളാണ്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിൽ ഇത്രയും കൊല്ലം കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ പണ്ടൊക്കെ, ഇപ്പൊ ഞാൻ പറയാറുണ്ട്, കുറച്ചു കൊല്ലങ്ങൾക്ക് മുമ്പ് പോലും ഞങ്ങളൊക്കെ കോളേജിൽ പഠിച്ചിരുന്ന ഒരു കാലത്ത് പോലും ശാസ്ത്ര വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിച്ചു പോയ കുട്ടികൾ പുറത്തേക്ക് എവിടെയെങ്കിലും പഠിക്കാൻ പോയാൽ, യൂറോപ്പിലേക്കോ ഒക്കെ പഠിക്കാൻ പോയാൽ വലിയ മതിപ്പാണ് അവിടെ ഉണ്ടാവുക. നമ്മുടെ I I ടികളിൽ, നമ്മുടെ I A എമ്മുകളിൽ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ, അല്ലെങ്കിൽ ബാർക്ക്, ബാബ അറ്റോമിക് റിസർച്ച് സെന്ററിൽ, ഇങ്ങനെ തുടങ്ങി ഇന്ത്യയിലെ വലിയ വലിയ ശാസ്ത്ര സ്ഥാപനങ്ങളിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ വലിയ അഭിമാനത്തോടു കൂടിയാണ് അവിടെ ചെല്ലുക. അവരെ വലിയ മതിപ്പോട് കൂടിയാണ് അവർ കാണുക. കാരണം ഇന്ത്യയിലെ ഏറ്റവും ഗംഭീരമായ സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ. പക്ഷേ ഇന്ന് സാധാരണ വരുന്ന ഒരു റിപ്പോർട്ടുണ്ട്, ഇന്ത്യയിൽ നിന്നാണ് വന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ പുറത്തുള്ള ആൾക്കാർ ചിരിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. പുറത്തുള്ള കുട്ടികളൊക്കെ നമ്മുടെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്താണ് ചിരിക്കാനുള്ള കാരണം? കാരണം വളരെ ലളിതമാണ്. പുറത്തു പോയിട്ട് നമ്മുടെ ഇവിടുത്തെ ശാസ്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലാണ് പഠിച്ചതെന്ന് പറഞ്ഞാൽ അവർക്ക് ആദ്യം ഓർമ്മ വരുന്നത് മൂത്രത്തിൽ, അതായത് പശുവിന്റെ മൂത്രത്തിൽ എന്താണ് ദിവ്യമായി ഉള്ളത് എന്ന അന്വേഷണത്തിനായി ഇൻസ്റ്റിറ്റ്യൂട്ട് വിട്ടുകൊടുത്ത നാടാണ് ഇന്ത്യ. ചാണകത്തിൽ പ്ലൂട്ടോണിയം ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ചിട്ട് ആണവ റിയാക്ടറുകൾക്കകത്ത് ചാണകം ഇറക്കാൻ പറ്റുമോ എന്ന ആലോചന നടത്തിയ നാടാണ് ഇന്ത്യ. ഇതൊക്കെയാണ് ഇപ്പൊ അവരുടെ മുന്നിലുള്ള ഒരു ചിത്രം. ആ ചിത്രം വെച്ചിട്ട് ഇവിടെ പഠിച്ചു വന്ന ആളെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഒരു സംശയത്തോടെ നോക്കി ചിരിക്കുകയാണ് അവർ ചെയ്യുക. ഈ അവസ്ഥയിലേക്ക് നമ്മുടെ നാട് എത്തിയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നമ്മുടെ നാട് ഇങ്ങനത്തെ ഒരു ഗതികേടിലേക്ക് വന്നെത്തിയത്? അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ ശാസ്ത്രബോധത്തിന്റെ വികാസം എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ നാഡീഞരമ്പുകളിലൂടെ, നമ്മുടെ നാടിന്റെ സാധാരണ മനുഷ്യരുടെ തെരുവുകളിലൂടെ നമ്മൾ സൃഷ്ടിച്ചെടുത്ത ജനാധിപത്യത്തിന്റെ ഒരു ഉൽപ്പന്നമായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ എന്താ? സത്യത്തിൽ ഇങ്ങനെ പ്രസംഗിച്ചിട്ടോ ഇങ്ങനെ കുറെ വേദികൾ കെട്ടിയിട്ട് എന്നെ പോലുള്ള കുറച്ച് ആൾക്കാരൊന്ന് വർത്താനം പറഞ്ഞിട്ട് ഒന്നും ഉണ്ടായതല്ല നമ്മുടെ ജനാധിപത്യ ബോധമോ ശാസ്ത്രബോധമോ ഒന്നും. അതൊക്കെ നമ്മൾ ഈ തെരുവുകളിൽ ജീവിച്ച്.